നമ്മൾ സാധാരണ ഒരു തട്ടുകടയിൽ പോയാലും ഒരു സാധാരണ ഒരു ഹോട്ടലിൽ പോയാലും അവിടെ ഒന്നെങ്കിൽ കട്ടൻ ചായ, സാദാ ചായ, അല്ലെങ്കിൽ കോഫി, അല്ലെങ്കിൽ ബ്ലാക്ക് കോഫി ഇതായിരിക്കും ഉണ്ടാകുക. അല്ലെങ്കിൽ ചിലപ്പോൾ ഹോർലിക്സ്, ബൂസ്റ്റ് അങ്ങനെ ഉണ്ടാകും അല്ലേ? പക്ഷെ നമ്മളൊരു ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു കോഫി ഷോപ്പിലോ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പല വെറൈറ്റി ആയിട്ടുള്ള കോഫി അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ ഓർഡർ ചെയ്യാൻ വേണ്ടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുത്തെ മെനു തപ്പി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കോഫി എന്നൊരു ഐറ്റം കണ്ടെന്ന് വരില്ല. അതിന് പകരം നമ്മൾ കാണുന്നത് ലാറ്റെ, അമേരിക്കാനോ, എസ്പ്രസോ, കാപ്ഷിനോ എന്നായിരിക്കും കാണുക. അങ്ങനെ പല വെറൈറ്റി ആയിട്ടുള്ള പേരുകൾ നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ പേരുകൾ എന്താണ് എന്നുള്ള അറിയാൻ വേണ്ടിയിട്ട്, ഇതിലെന്തൊക്കെയാണ് നമുക്ക് ആഡ് ചെയ്തിരിക്കുന്നത് എന്നുള്ള അറിയാൻ വേണ്ടിയിട്ടുമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അവിടുത്തെ മെനുവിൽ കണ്ടു കഴിഞ്ഞാൽ എസ്പ്രസോ എന്നൊരു ഐറ്റം കാണാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കടും കട്ടൻ കാപ്പി, കാപ്പിക്കുരു പൊടിച്ചതിൽ വളരെ കുറച്ച് മാത്രം ചൂടുവെള്ളം ഒഴിച്ച് ഊറ്റി എടുത്ത കാപ്പി സത്ത് എന്ന് പറയുന്നതാവും ശരി. അടുത്തത് എന്ന് പറയുന്നത് അമേരിക്കാനോ എന്ന് പറയുന്ന നേർപ്പിച്ച എസ്പ്രസോ ആണ് അമേരിക്കാനോ. അടുത്തത് കാപ്ചിനോ, കാപ്പി, പാൽ, പാൽപ്പത അല്ലെങ്കിൽ ഫോം എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയും. ഇവ ഏതാണ്ട് ഒരേ അളവിൽ ചേർത്ത് നിർമ്മിക്കുന്നതാണ്. അടുത്തത് ലാറ്റെ, പാൽ കൂടുതൽ ഒഴിച്ച് ഉണ്ടാക്കിയ കാപ്പി. അടുത്തത് മോക്ക. ചില ആൾക്കാർ മോച്ച എന്ന് വായിക്കും, മോച്ച എന്നല്ല മോക്ക എന്നാണ് നമ്മൾ പറയുന്നത്. അതിൽ കാപ്പി, ചോക്ലേറ്റ്, പാൽ, പത ഇവ നാലും കൂടി ഉള്ളതാണ്. അടുത്ത മക്യാറ്റോ, അത് കോഫിയും പാലും പാതയും മാത്രം ചേർത്ത് ഉണ്ടാക്കുന്നതാണ്, പാലില്ല. അടുത്തത് ഫ്രാപ്പിഷിനോ, പാൽ പത കൂടുതലുള്ള തണുത്ത മക്കിയാറ്റോ. ഇത് പല വെറൈറ്റിയും ഉണ്ട്. ക്രീമുകൾ, ഐസ്, ഐസ്ക്രീം, സിറപ്പ് തുടങ്ങിയവ ചേർത്താണ് ലഭ്യമാണ്. അടുത്തത് അഫോഗേറ്റോ, കൂടുതൽ അളവിൽ ഐസ്ക്രീമും കുറച്ച് കാപ്പിയും പതയും. ഒരു സാധാരണ കോഫിയാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ലാറ്റെ അല്ലെങ്കിൽ കാപ്ചിനോ ഓർഡർ ചെയ്യുന്നതാണ് ഉചിതം. നമ്മൾ പൊതുവെ കുടിക്കുന്ന കാപ്പിയോട് അടുത്തു നിൽക്കുന്ന രുചിയാണ് ഇതിന്. ഇനി കുറച്ചുകൂടി കടുപ്പമുള്ള കാപ്ചിനോ ആണ് വേണ്ടതെങ്കിൽ കാപ്ചിനോ വിത്ത് എക്സ്ട്രാ ഷോട്ട് എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അവർ അതിലെ കാപ്പിയുടെ അളവ് ഇരട്ടിയാക്കും.
നല്ല കടുപ്പവും ഉണ്ടാവും. ഇതിന് എക്സ്ട്രാ ചാർജ് കൊടുക്കേണ്ടി വരും എന്ന് മാത്രം. ഇത്രയും കോഫി ഷോപ്പുകളിൽ മധുരം നമ്മൾ പിന്നീട് സ്വയം ഇഷ്ടാനുസരണം ആഡ് ചെയ്യുന്നത് രീതി ആയതിനാൽ മധുരത്തിന്റെ കാര്യം ഓർഡർ ചെയ്യുമ്പോൾ പറയേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കാണുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.